അതിനൊന്നിട്ട് വലിച്ചാളാ ആ കാളക്കുട്ടിനാ.
അവിടെ ഒന്ന് ഇറക്കിക്കട്ടെ. പിന്നെ അയാളെ പിടിച്ചാൽ എന്നിട്ട് പറഞ്ഞാണ് ഇയാളെ പറഞ്ഞോളും, ബാക്കിയുള്ളൊക്കെ ഞാൻ ഏറ്റു.
ഇതാ ഇത് നമ്മളെ കാരണവര് 46 കൊല്ലായിട്ട് ഇറച്ചി കച്ചവടത്തിൽ നിൽക്കേണ്ട മലപ്പുറത്തെ മാനോക്ക.
ഞാൻ ഇവിടെ പറഞ്ഞു ഇറച്ചി കച്ചവടത്തിന്.
ഇതാണ് മാനോക്കാറുണ്ട്.
ആ
ഏത് ചന്ത, കേരളത്തിലുള്ള ചന്ത, പുറത്തുള്ള ചന്തയിലൊക്കെ പോയിരുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഒറീസ, ബീഹാർ, രാജസ്ഥാനൊക്കെ പോയിരുന്നു.
കഴിഞ്ഞ പോയി, കഴിഞ്ഞ ആഴ്ച പോയി ഹൈദരാബാദ് പോയി.
അവിടെയൊക്കെ പോയി, ആന്ധ്രയിൽ പോയി, ഹൈദരാബാദിൽ പോയി, ഒക്കെ പോയില്ലേ?
ഫറൂഖിനെ വന്നെടുക്കാൻ പോയി.
ഫാറൂഖിൻ്റെ ഒപ്പം പോയി. ആ 69-ാമത്തെ വയസ്സിലും ഇപ്പോഴും പുറത്തു പോയിക്കാണ്ട് കന്നുകൊണ്ടിരുന്ന മാനോക്കാണ് മലപ്പുറത്തുള്ള.
ഒരാഴ്ച പോയി ഉത്തരം വേണ്ട. അതാണ്.
നീലാകാശ നീലിമയിൽ നിലാമയ ചൊരിഞ്ഞ് രാവിന് സൗന്ദര്യം പകരുന്ന ചന്ദ്രനും നീലക്കടലിന്റെ നിലയില്ലാ കയത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളും ഇളം മഞ്ഞുള്ള പ്രഭാതത്തിൽ ഉദയസൂര്യന്റെ പൊൻകിരണങ്ങളെ ഉടയാഭരണമാക്കി സൗന്ദര്യം പൊഴിച്ച് നാണിച്ചു നിൽക്കുന്ന പ്രകൃതി ഭംഗിയും പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിലേക്ക് പരാഗണദൗത്യമേറ്റെടുത്ത് പൂന്തേൻ നുകർന്ന് പറന്നകലുന്ന ചിത്രശലഭങ്ങളും കൊണ്ട് വശ്യസുന്ദരമായ ചട്ടിപ്പറമ്പിന്റെ കളിമൈതാനത്ത് അത് വരാനാകാ
ആ അങ്ങനെ മതി, അങ്ങനെ മതി.
അതൊന്ന് കാണിച്ചു കൊടുത്താലേ
ആ കന്നുണ്ടായിക്കോട്ടെ. പിന്നെ
എടുത്തില്ലേ?
ആ
കന്നുകാലി പ്രേമികൾക്ക് വിലയിൽ അനുയോജ്യമായ നിരക്കിൽ സൗന്ദര്യവും വശ്യസുന്ദരവുമായ കന്നുകാലികളെ വാങ്ങുന്നതിന് വേണ്ടി മാന്യ ഉപഭോക്താക്കൾക്ക് ചട്ടിപ്പറമ്പ് ചന്തയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോരെ.
ആ സ്വാഗതം സ്വാഗതം കൊടുക്കല്ലോ. നമ്മള് കന്നിന് വരുമ്പോ
പിന്നെ ഇപ്പൊ കന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കന്ന് പുറത്തുനിന്ന് വല്ലാതെ വരുന്നില്ല. ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പൈസ ആയിട്ട് പോകേണ്ട ബുദ്ധിമുട്ട് ഒന്നാമത്തെ.
പൈസ ആയിട്ടും പോകാൻ വയ്യ, അതുകൊണ്ട് പൈസ പോയാൽ ചെക്കിങ് ചെയ്ത് പെട്ടിട്ടേ ആരും പൈസ ഉണ്ടാകാം.
ആ പിന്നെ കന്നായിട്ട് ഇങ്ങോട്ട് പോരേണ്ട സ്ഥലത്തൊക്കെ ഈ തടുക്കലും പൊടിച്ചലൊക്കെ ആകുമ്പോൾ ആൾക്കാരൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. എന്നാലും അതിന്റെ അടി കൂടെയൊക്കെ എല്ലാവരും പോയിക്കാണ്ട് ഒരു 10 എണ്ണം കൊണ്ടുവരുന്നുണ്ട്.
അത് ധൈര്യമാണ്.
നാട്ടിലുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടാക്കരുത് വെച്ചിട്ട് വില ആയാലും അതിനൊക്കെ സാധനം കണ്ട് എത്തണില്ല.
ആ സാധനത്തോണ്ട് വിലയാണ് അറിയാം, കാരണം ഒന്നും കിട്ടാത്ത കാലമായി.
സാധനം കണ്ട് എത്തും, എന്നാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. ഇപ്പൊ ഇവലൊക്കെ ഒരാഴ്ചയിൽ ഒരു 12 ആ പോലെ പിടിച്ചേ അതുപോലെ ഒരാഴ്ചയിൽ 10 എണ്ണം 12 എണ്ണം സ്ഥിരം കൊണ്ടുവരുന്ന ആൾക്കാരെ അതുപോലെ ഇപ്പൊ ഇന്ന് ആകെ എടുത്താലും നാലീച്ച കന്നർത്തുന്നുണ്ട്. വില കൊണ്ടാണ് പോലെ അങ്ങനെയൊക്കെ എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു 10 12 15 ഒക്കെ എടുക്കലുണ്ട്.
ആയിക്കോട്ടെ,
അപ്പൊ ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഇലക്ഷൻ. ഇനി ഇൻഷാ അല്ലാ അതൊക്കെ കജ്ജണം, അപ്പൊ ശരിയാവും.
അവര് വലിയ നാളും തിരക്കും.
ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ വലിയ തിരക്കും. കന്നിന് എന്തായാലും ഇനി വില കുറയില്ല. ആൾക്കാരിപ്പോ ബാങ്കിലിട്ട കായൊക്കെ പെടുത്തുകൊണ്ടാണ് കന്ന് വാങ്ങിക്കാണ്ട് കൊണ്ടുപോകണത്.
ആ 5 തന്നെ വിറ്റിട്ടുണ്ടാവും.
ആ സ്ഥലം വിറ്റു, പണ്ടം വിറ്റു. പണ്ടത്തിന് ഇപ്പൊ വില ഉണ്ടായത് 55,000 ഒക്കെ ഉണ്ടായതുകൊണ്ട് പണ്ടം വിറ്റ്.
അല്ല പണ്ടം വിൽക്കണ്ട എങ്ങനെ വെച്ചാലേ പണ്ടിനെ ഇജ്ജ് പോവല്ലേ
മുസ്തഫ ആ കൊണ്ടേക്കോ.
ഈ കന്നോ കൊടുക്കാനോ
ആ അതെ, ഒരു കാളൂട്ടിന്റെ ആൾക്കാരാണ്.
അത് കാളൂട്ടാൻ പറ്റും.
ഓലോടെ കൊണ്ടേക്കാണ്ട് ആർക്കെങ്കിലൊക്കെ പിടിച്ചു കൊടുക്കുക. മാടവലുവിന് ചോദിച്ചിട്ടുണ്ട്, കൂററിന് തടപ്പിട്ടേ കൊടുത്താളാണ്.
കൂറണ്ട
നമ്മള് മാടസുവിന് എടുക്കൂല. എടുക്കുവോ?
അതൊക്കെ കായ എത്ര പോവാ? പകുതിയും പകുതിയാണ് പോവാ.
അല്ല, പിന്നെ അങ്ങനെ എന്തെങ്കിലും കാട്ടി.
കായൊക്കെ ആവാന്ന് വിചാരിച്ചാ.
പാറിന്റെ ടൈപ്പ് ആക്കണോ? പാറിന്റെ ടൈപ്പ്.
വാഹനം ഒരു കുട്ടിയാണ്.
കാണിച്ച് കയറ് പിടിച്ചാൻ വെച്ച. ആ, ഇത് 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 കേരളത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാർ PT ഉഷയാണ്. കേരളത്തിലെ ഇതുവരെ PT ഉഷനെ കംച്ചാക്കാൻ പറ്റിയ ഒരു ഓട്ടക്കാരത്തി ഇതുവരെ ഉണ്ടായിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരൻ ഉസൈൻ ബോൾട്ടാണ്. ഓനും കംച്ചാക്കാൻ പറ്റിയ ആൾക്കാർ ഇതുവരെ വന്നിട്ടില്ല. വാൽദിനേക്കാളും മേലാണ് ഇപ്പൊ ഈ കാള വണ്ടിണ്ട്. ആ, പെരുവാട്ടാണ്. ഇത് വില ചോദിച്ചിട്ടുണ്ട് 65,000 റുപ്യ. വിട്ടാള വിട്ടാള വിട്ടാള, ഇനി വിട്ടാളാ വിട്ടാളാ. ആ മതിലടഞ്ഞു പോവോ? അത് കച്ചവടമായി. വെള്ളം ഇല്ലാത്തതുകൊണ്ടേ കാളൂട്ട് കണ്ടത്തിലൊന്നും ഇപ്പൊ വെള്ളമില്ല. അതുകൊണ്ട് കാളൂട്ട് നിർത്തിച്ചാൽ ഇപ്പൊ ഇത് നല്ല വിലക്ക് കൂടെ ആൾക്കാർ ഇത് കൊണ്ടുപോകും. ഇനിയിപ്പോ മഴ പെയ്ത് കണ്ട് ഒരു മാസം ഒന്നര മാസം കജ്ജണം. അപ്പൊ മഴ പെയ്ത് കണ്ട് വെള്ളമൊക്കെ ആവുമ്പളേ കണ്ടാ നിങ്ങൾ മണ്ടുണ്ട് പെരുമണ്ടല്. അതാ കണ്ടില്ലേ, ഭയങ്കര വില. 38,000 റുപ്യൊക്കെ പോലെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ 65,000-ന് കൊടുക്കാന്ന് പറഞ്ഞു. സക്കീറ, 38-നല്ലേ ഇപ്പൊ ചോദിച്ചിട്ടുണ്ട്? 65,000 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാന്നും പറഞ്ഞു. അങ്ങനത്തെ സൈസ് മുരുകുട്ടികള് പോരെ?
ഇനി വലുതാവോ?
സാധനം വലുതാവും. ഇതോടെ തിന്നാൻ കിട്ടാന്ന് കണ്ടേ അങ്ങനെ ആയതാണ്.